Colorful E മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വായനാ ദിനവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? PN പണിക്കരുടെ. രണ്ടാമത്തെ ചോദ്യം, ദേശീയ വായനാ ദിനമായി ആചരിക്കുന്നത് എന്ന്? ജൂൺ 19-ന്. മൂന്നാമത്തെ ചോദ്യം, എന്നു മുതലാണ് വായനാദിനം ആചരിച്ചു തുടങ്ങിയത്? 1996 ജൂൺ 19 മുതൽ. നാലാമത്തെ ചോദ്യം, കേരളത്തിൽ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആര്? PN Panicker. അഞ്ചാമത്തെ ചോദ്യം, PN പണിക്കരുടെ മുഴുവൻ പേരെന്ത്? പുതുവായിൽ നാരായണ പണിക്കർ. ആറാമത്തെ ചോദ്യം, കേരളത്തിൽ വായനാ വാരമായി ആചരിക്കുന്നത് എന്ന്? ജൂൺ 19 മുതൽ ജൂൺ 25 വരെ. ഏഴാമത്തെ ചോദ്യം, PN Panicker ജനിച്ചത് എന്ന്? 1909 മാർച്ച് 1-ന്. എട്ടാമത്തെ ചോദ്യം, PN Panicker ജനിച്ചത് എവിടെ? ആലപ്പുഴ ജില്ലയിലെ നീലംപേരൂരിൽ. ഒൻപതാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ പുസ്തക ഗ്രാമം ഏത്? പെരുങ്കുളം. പത്താമത്തെ ചോദ്യം, യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത നോവൽ എഴുതിയതാര്? ടോൾസ്റ്റോയ്. 11-ാമത്തെ ചോദ്യം, രവീന്ദ്രനാഥ ടാഗോറിന് നോബൽ സമ്മാനം ലഭിച്ച കൃതി ഏത്? ഗീതാഞ്ജലി. 12-ാമത്തെ ചോദ്യം, കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? തൃശ്ശൂരിൽ. 13-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ സാഹിത്യ മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരം ഏത്? ജ്ഞാനപീഠ പുരസ്കാരം. 14-ാമത്തെ ചോദ്യം, ഏതു വായനശാല ആരംഭിച്ചാണ് PN Panicker ഗ്രന്ഥശാല പ്രസ്ഥാനം ആരംഭിച്ചത്? സനാതനധർമ്മം. 15-ാമത്തെ ചോദ്യം, ലോക വായനാ ദിനം എന്ന്? ഏപ്രിൽ 23-ന്. 16-ാമത്തെ ചോദ്യം, കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം ഏത്? തൃശ്ശൂർ.
17-ാമത്തെ ചോദ്യം, ലോക പുസ്തക ദിനം എന്ന്? ഏപ്രിൽ 23-ന്. 18-ാമത്തെ ചോദ്യം, കേരള ഗ്രന്ഥശാല ദിനം എന്ന്? സെപ്റ്റംബർ 14-ന്. 19-ാമത്തെ ചോദ്യം, Malayalm അച്ചടിയുടെ പിതാവ് ആര്? ബെഞ്ചമിൻ ബെയ്ലി. 20-ാമത്തെ ചോദ്യം, മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം ഏത്? 2013 മെയ് 23-ന്. 21-ാമത്തെ ചോദ്യം, PN പണിക്കരുടെ ഓർമ്മയ്ക്കായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം? 2004 ജൂൺ 19-ന്. 22-ാമത്തെ ചോദ്യം, ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ആദ്യ മലയാള സാഹിത്യകാരൻ ആര്? ജി ശങ്കരക്കുറുപ്പ്. 23-ാമത്തെ ചോദ്യം, കുഞ്ഞുണ്ണി മാഷിന്റെ ആത്മകഥയുടെ പേരെന്ത്? എന്നിലൂടെ. 24-ാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യ ചെറുകഥ ഏത്? വാസനാവികൃതി. 25-ാമത്തെ ചോദ്യം, വാസനാവികൃതി എന്ന ചെറുകഥ രചിച്ചതാര്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. 26-ാമത്തെ ചോദ്യം, കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം ഏത്? സാഹിത്യലോകം. 27-ാമത്തെ ചോദ്യം, വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം ആരുടെ വരികൾ? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. 28-ാമത്തെ ചോദ്യം, വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? MK Menon. 29-ാമത്തെ ചോദ്യം, ഇന്ത്യ എൻ്റെ രാജ്യം എൻ്റെ സ്വന്തം രാജ്യം ഈ വരികൾ ആരുടേത്? ചെമ്മനം ചാക്കോ. 30-ാമത്തെ ചോദ്യം, നീർമാതളം പൂത്തകാലം എന്ന കൃതി എഴുതിയത് ആര്? മാധവിക്കുട്ടി. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും ഈ വരികൾ ആരുടേത്? ഉത്തരമറിയുന്നവർ കമന്റ് ചെയ്യൂ. കഴിഞ്ഞ വീഡിയോയിൽ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരമായിരുന്നു കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നത്. അതിൽ ചോദിച്ച ചോദ്യം സൈലന്റ് വാലി ഏത് ജില്ലയിലെന്നാണ്. ശരിയുത്തരം പാലക്കാട് എന്നാണ്. ഒരുപാട് കൂട്ടുകാർ ശരിയുത്തരം കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരും സ്കൂളിൻ്റെ പേരും കൂടെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഉത്തരത്തോടൊപ്പം തന്നെ നിങ്ങളുടെ പേരും സ്കൂളിൻ്റെ പേരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു.